ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണാൻ എല്ലാവരും ശ്രമിച്ചു. പക്ഷേ സമയം ഒരുപാട് കഴിഞ്ഞിരുന്നു. മാനേജർ അനിലിനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പണം കിട്ടുമെന്ന യാതൊരു പ്രതീക്ഷയുമില്ലാത്തതുകൊണ്ട് മാനേജർ കമ്മീഷണറെ വിളിച്ചിരുന്നു. ഇനി 3 മണിക്കൂർ കഴിഞ്ഞാൽ പോലീസ് അവിടെ എത്തും.
ഹലോ.
ഹേയ് അവനി, ഇവിടെ വലിയൊരു പ്രശ്നമുണ്ടായി.
എപ്പോഴും നിനക്ക് ഇത് തന്നെയല്ലേ പണി. ഇന്നിപ്പോ വീണ്ടും എന്താ പ്രശ്നം?
ആക്ച്വലി ഞാൻ അച്ഛനോടൊപ്പം ഒരു ആന്റിക് ഷോപ്പിൽ പോയിരുന്നു. അപ്പോൾ ഇവിടെ ഒരു പ്രതിമ വീണു. ഈ ആളുകൾ പണം ആവശ്യപ്പെടുന്നുണ്ട്.
എന്നിട്ടെന്തായി?
അവർ 30 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
എന്ത്? 30 ലക്ഷമോ? അതും ഒരു വിഗ്രഹത്തിനാ?
അതാണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഗൗതം, നീ സീരിയസ് ആണോ? നീ ദിവസം മുഴുവൻ ഒന്നും ചെയ്യാതെ വീട്ടിലിരിക്കുന്നതും വയറു നിറയെ ചോറ് കഴിക്കുന്നതും പോരാഞ്ഞിട്ടാണോ ഇനി പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? നീ തന്നെ പറ, ഇപ്പൊ വന്ന് ചോദിച്ചാൽ ഞാൻ എവിടുന്നാണ് 30 ലക്ഷം എടുത്ത് തരേണ്ടത്?
30 ലക്ഷം എന്ന് കേട്ടതും അവൾക്ക് കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നതുപോലെ തോന്നി. അവളുടെ കോപത്തിനു മുന്നിൽ ഗൗതം വാക്കുകളില്ലാതെ നിന്നു.
നിനക്കറിയാമോ, ദിവസേന പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് നിനക്കൊരു ശീലമായിരിക്കുന്നു. എന്നാൽ അതൊക്കെ ഞാൻ ക്ഷമിച്ചു. ഇത്തവണ ഞാൻ നിന്നെ സഹായിക്കില്ല. നീയാ ഇത് മുഴുവൻ ഉണ്ടാക്കിയത്. ഇനി നീ തന്നെ ഇതിനൊരു വഴി കണ്ടോ?
പക്ഷേ അവനി,
ഇന്ന് ഗൗതമിന്റെയും അവനിയുടെയും മൂന്നാം വിവാഹ വാർഷികമാണ്. പക്ഷെ ഇന്നും ഗൗതം അവനിയുടെ വീട്ടിൽ ഹൗസ് ഹസ്ബൻഡാണ്. അവന്റെ നില അവിടുത്തെ ഒരു തൊഴിലാളിയെപ്പോലെയായിരുന്നു. തൊഴിലാളി എന്ന് വെച്ചാൽ അവരുടെ ഡ്രസ് അയണിംഗ് തൊട്ട് എല്ലാം അവൻ ചെയ്യുമായിരുന്നു. അവിടുത്തെ കാറ് കഴുകൽ, കുക്കിംഗ്, ക്ലീനിങ് എന്നിങ്ങനെ എല്ലാ വീട്ടുജോലിയുടെയും ചുമതല അവന്റെ തലയിലായിരുന്നു. അതേസമയം എല്ലായ്പ്പോഴും അവന്റെ ഈ അവസ്ഥ കാണുമ്പോൾ അവനെ അലോസരപ്പെടാറുമുണ്ടായിരുന്നു. കാരണം വീട്ടിലെ മുഴുവൻ സാമ്പത്തിക ഭാരവും അവളുടെ തലയിലായിരുന്നു.
പക്ഷേ അവനീ വിഗ്രഹം ഞാനല്ല, അച്ഛന്റെ കൈകൊണ്ടാണ് അത് പൊട്ടിയത്. ഇതിൽ എന്റെ തെറ്റെന്താണ്? ഞാനിത് പറയാൻ ശ്രമിച്ചപ്പോഴേക്കും നീ ഫോൺ കട്ട് ചെയ്തു. എന്താ സർ, ഒരു മണിക്കൂറായി കാത്തിരിക്കുന്നു. ഇനിയും പണവും കിട്ടിയില്ല. നിങ്ങളെ ആരും സഹായിക്കാനും റെഡിയല്ല. മാത്രമല്ല, ആ വയസ്സൻ ഇവിടെ നിന്നും ഓടാൻ ശ്രമിച്ചു. ഗാർഡുമാർ കണ്ടില്ലെങ്കിൽ അയാൾ ഓടി രക്ഷപ്പെട്ടേനെ. നോക്കൂ സർ, ഇപ്പോൾ സമയം 2 ആയി. 5 മണിക്ക് മുൻപായി പണം ഇവിടെ എത്തിയില്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും. ബോഡി ഗാർഡിനെ കൊണ്ട് നിങ്ങൾ രണ്ടാളെയും ഞാൻ പിടിപ്പിക്കും. മനസ്സിലായോ?
ഒരു 2 മിനിറ്റ് തരൂ, ഞാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കാം.
അച്ഛാ, പണം അടയ്ക്കാതെ ഇവർ നമ്മളെ ഇവിടുന്ന് വിടില്ല.
എനിക്ക് ജയിലിൽ പോകാൻ കഴിയില്ല. നീ എനിക്ക് വേണ്ടി പോയിക്കോ. ഒന്നുമില്ലെങ്കിലും എന്റെ ഫാമിലി നിനക്ക് 3 വർഷം പണം തന്നു പോറ്റിയതല്ലേ? എത്രയെങ്കിലും നീ എനിക്ക് വേണ്ടി ചെയ്യില്ലേ?
അച്ഛാ, ഞാൻ ജയിലിൽ പോയേനെ. പക്ഷെ ഇവർ വളരെ കടുംപിടുത്തക്കാരാണ്. ഇവരിത് അങ്ങനെയൊന്നും വിടില്ല. ഇപ്പൊ തന്നെ ആ മാനേജർ ഭീഷണിപ്പെടുത്തിയത് കണ്ടില്ലേ? അപ്പോൾ പണം കൊടുക്ക്. അതാണ് 30 ലക്ഷം കൊടുക്കേണ്ടി വരും. എന്റെ കയ്യിൽ 30 പൈസ പോലുമില്ല. ഞാൻ ജോലി ചെയ്യുന്നില്ല. അവനെയാണ് എല്ലാ ചെലവും നോക്കുന്നത്. എന്റെ കയ്യിൽ ഒന്നുമില്ല. എന്നാൽ അവളെ വിളിക്ക്. ഞാൻ വിളിച്ചു. അവൾ മുഴുവൻ കേൾക്കാതെ ഫോൺ കട്ട് ചെയ്തു. നീ ഇങ്ങനെ ഒന്നിനും കൊള്ളാത്തൊരു മരുമകനായല്ലോ. എന്റെ മകളോട് നിന്റെ കാര്യം പോലും പറയാൻ നിനക്ക് പറ്റുന്നില്ലേ? നീ ഫോൺ താ, ഞാൻ വിളിക്കാം.
ഗൗതം, ജോലി സമയത്തിന് ഡിസ്റ്റർബ് ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ? വീണ്ടും എന്തിനാണ് വിളിക്കുന്നത്?
മോളെ, ഞാനാണ് അച്ഛൻ.
അച്ഛാ.
അതെ, ഞാനാണ്. നീയൊന്ന് സഹായിക്കണം. വിഗ്രഹം ഞാനാണ് പൊട്ടിച്ചത്. പണം കൊടുത്തില്ലെങ്കിൽ ഇവർ എന്നെ ജയിലിലാക്കും.
പക്ഷേ അച്ഛനെന്തിനാ ജയിലിൽ പോകുന്നത്? ഇത് ഗൗതത്തിന്റെ പ്രശ്നമല്ലേ?
അല്ല മോളെ, ഞാൻ തന്നെയാണ് വിഗ്രഹം പൊട്ടിച്ചത്. വിഗ്രഹം കണ്ടപ്പോഴുള്ള എക്സൈറ്റ്മെന്റിൽ പടമെടുക്കുമ്പോൾ കൈതട്ടി വീണുപോയി.
അച്ഛാ, ഗൗതം വീട്ടിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അച്ഛൻ അറിയില്ലേ? അതും പോരാഞ്ഞിട്ടാണോ അച്ഛനും ഇപ്പോൾ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്?
പക്ഷേ മോളെ.
അതൊക്കെ പോട്ടെ, നിങ്ങളിപ്പോൾ എവിടെയാണ്?
Antique shop, Palarivattom.
Okay, അവിടെ തന്നെ നിൽക്കൂ.
ഇതൊരു വലിയ പ്രശ്നമായിരുന്നു. അത് കണ്ടില്ലെന്ന് നടിക്കാൻ അവൾക്കാകില്ലായിരുന്നു. അവളുടെ അച്ഛൻ അനിൽ കൊച്ചിയിലെ തന്നെ വലിയൊരു ബിസിനസ് കുടുംബത്തിലെ അംഗമാണ്. പക്ഷെ അവളുടെ മുത്തശ്ശി ഗായത്രി ദേവി ഗൗതമനെയും അവരുടെ വിവാഹത്തെയും എപ്പോഴും എതിർത്തിരുന്നു. 3 വർഷം മുൻപ് അവനിയുടെ മുത്തച്ഛൻ മാധവൻ ഗൗതമനെ കാക്കനാട് വെച്ച് കണ്ടപ്പോഴാണ് അവനെ തിരിച്ചറിഞ്ഞത്. അങ്ങനെ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട കൊച്ചുമകളെ അവനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. അവനിക്ക് തന്റെ മുത്തച്ഛനോടുള്ള ഇഷ്ടം കാരണം അവർക്ക് മറിച്ചൊന്നും പറയാനായില്ല. പക്ഷേ വിവാഹത്തിന് കുറച്ചു നാളുകൾക്ക് ശേഷം മാധവൻ മരിക്കുകയും അദ്ദേഹത്തിന് മാത്രം അറിഞ്ഞിരുന്ന ഗൗതം ആരാണെന്ന രഹസ്യവും മൺമറഞ്ഞു. ആരാണ് ഗൗതം? എങ്ങനെയാണ് അദ്ദേഹം ഗൗതമനെ തിരിച്ചറിഞ്ഞത്? അദ്ദേഹത്തിന്റെ മരണശേഷം സ്വത്തുക്കളെല്ലാം ആരാണ് ഏൽക്കുക? പിന്നീട് അവളുടെ മുത്തശ്ശി ഗായത്രി ദേവി കാര്യങ്ങൾ കയ്യിലെടുത്തു. അവർക്ക് കുടുംബത്തിന്റെ സ്റ്റാറ്റസും രീതി പദവികളും അത്രയും പ്രധാനപ്പെട്ടതായിരുന്നു. അതുകൊണ്ട് തന്നെ മാധവൻ പോയ ശേഷം അവർ അനിലിനെയും കുടുംബത്തെയും അവരുടെ കുടുംബത്തിൽ നിന്നും പുറത്താക്കി.
ഇന്നും അവനി അത് മറന്നിട്ടില്ല. എല്ലാ ദിവസവും കുടുംബത്തെ എങ്ങനെ തിരികെ ഉയർത്താമെന്നായിരുന്നു അവളുടെ ചിന്ത. ഇന്നു വീണ്ടും അവളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം വന്നിരിക്കുന്നു. അവൾ വേഗത്തിൽ അമ്മ ഗീതയെയും കൂട്ടി പാലാരിവട്ടത്തേക്ക് പോയി.
അച്ഛാ, എല്ലാം ഓക്കെയാണോ? നിങ്ങൾക്ക് എന്തുപറ്റി? ഇത്രയും എക്സ്പെൻസീവായ ഷോപ്പിൽ നിങ്ങൾ എന്തിനാണ് കയറിയത്?
ഞങ്ങൾ ഇതുവഴി പാസ് ചെയ്യായിരുന്നു. അപ്പോൾ അച്ഛനെ അകത്ത് കയറി ഇതെല്ലാം കാണാൻ ഒരാഗ്രഹം. അങ്ങനെയാണ് ഞങ്ങൾ ഉള്ളിൽ കയറിയത്.
എന്നിട്ട് എപ്പോഴത്തെയും പോലെ ഇതുപോലെ മാനേജ് ചെയ്യാൻ നിനക്കഴിയില്ല, അല്ലേ? അച്ഛന് അത്രയ്ക്ക് ആഗ്രഹമുള്ളായിരുന്നെങ്കിൽ നിനക്കൊന്ന് ശ്രദ്ധിച്ചൂടെ?
ഞാനെന്ത് ചെയ്യാനാണമ്മേ? ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറഞ്ഞതാണ് അച്ഛനോട്. പക്ഷേ
അച്ഛൻ അങ്ങനെ പറഞ്ഞാൽ നീ ഉടനെ പറയുന്നതൊക്കെ കേൾക്കാമോ?
അമ്മേ, ഇതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റുന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. 30 ലക്ഷം നമ്മൾ എവിടുന്നുണ്ടാക്കും? എനിക്കിതെല്ലാം കേട്ടിട്ട് തന്നെ ദേഷ്യം വരുന്നുണ്ട്. നിന്റെ മുത്തച്ഛൻ നമുക്ക് ഒരു സ്വത്തും ബാക്കി വെച്ചില്ലെന്ന് മാത്രമല്ല, ഇങ്ങനെ ഒരു മരബാഴിനെ നിന്റെ തലയിൽ കെട്ടിവെച്ചു. അമ്മേ, എന്താ അമ്മേ, ഞാൻ വീടും കാറും വിൽക്കണോ? തെരുവിലേക്ക് ഇറങ്ങണോ? അതൊക്കെ വിറ്റാലും ഇത്രയും പണം എവിടുന്ന് കിട്ടും?
ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണാൻ എല്ലാവരും ശ്രമിച്ചു. പക്ഷേ സമയം ഒരുപാട് കഴിഞ്ഞിരുന്നു. മാനേജർ അനിലിനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പണം കിട്ടുമെന്ന യാതൊരു പ്രതീക്ഷയുമില്ലാത്തതുകൊണ്ട് മാനേജർ കമ്മീഷണറെ വിളിച്ചിരുന്നു. ഇനി 3 മണിക്കൂർ കഴിഞ്ഞാൽ പോലീസ് അവിടെ എത്തും.
അച്ഛാ, ഞാൻ നാളെ പണം തിരിച്ചു തരാമെന്ന് പറഞ്ഞ് മുത്തശ്ശിയോട് സഹായം ചോദിച്ചാലോ?
പക്ഷെ മോളെ, മുത്തശ്ശി നമ്മളെ സഹായിക്കില്ല. കാരണം നിനക്കറിയില്ലേ?
എങ്കിലും ഒന്ന് വിളിച്ചു നോക്കാം.
അവനി ഗായത്രി ദേവിയെ വിളിച്ചു. പക്ഷേ ഫോൺ എടുക്കുമോ എന്ന ഭയം അവൾക്കുള്ളിലുണ്ടായിരുന്നു.
മുത്തശ്ശി, ഞാൻ നിന്റെ നമ്പർ എന്റെ കയ്യിലുണ്ട്. എന്താ വേണ്ടത്?
അവളുടെ കഥയെല്ലാം ഗായത്രി ദേവി ശ്രദ്ധിച്ചു കേട്ടു.
ഓക്കെ, ഞാൻ പണം തരാം. പക്ഷേ തിരിച്ചൊരു കണ്ടീഷനുണ്ട്.
കണ്ടീഷൻ? എന്ത് കണ്ടീഷൻ?
നമ്മളെല്ലാവരും ചേർന്ന് കൊച്ചിയിൽ ചാരിയറ്റ് ഗ്രൂപ്പിനൊപ്പം ഒരു വലിയ ബിസിനസ് തുടങ്ങാനിരിക്കുകയാണ്. നിനക്കെന്നോട് ഇത്തിരിയെങ്കിലും ബഹുമാനമുണ്ടെങ്കിൽ, എന്നെ നിന്റെ മുത്തശ്ശിയായി കാണുന്നുണ്ടെങ്കിൽ, നീ ഇപ്പോൾ തന്നെ ഗൗതമിനെ ഡിവോഴ്സ് ചെയ്ത് ചാരിറ്റ് ഗ്രൂപ്പിന്റെ ചെയർമാന്റെ മകൻ ദേവനെ വിവാഹം ചെയ്യണം.
മുത്തശ്ശി, എങ്ങനെ ഇത് പറയാൻ തോന്നുന്നു? ഈ പ്രശ്നത്തിൽ ഗൗതം കുറ്റക്കാരനല്ലല്ലോ.
അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല.
നീ അതിന് സമ്മതിച്ചാൽ ഞാൻ പണം തരും.
മുത്തശ്ശി, അച്ഛൻ നിങ്ങളുടെ മകനല്ലേ? അദ്ദേഹത്തിനോട് നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നു?
ഇന്ന് അനിലിന് ഈ പ്രശ്നം വന്നതും നീ കാരണമാണ്. അതുകൊണ്ട് നീ ഇതിന് സമ്മതിച്ചാൽ ഞാൻ പണം തരും.
മുത്തശ്ശി.
അവനിക്കിനി വേറെ വഴിയില്ലായിരുന്നു.
അവനി, നീ വിഷമിക്കല്ലേ. ഞാൻ എന്തെങ്കിലും ഒരു വഴി നോക്കട്ടെ.
നീ എന്ത് നോക്കട്ടെന്നാ? ഇത്രയും വലിയ പണം നീ വഴിയിലിരുന്ന് ഭിക്ഷ ചോദിക്കോ? അവനി, നീ ഞാൻ പറയുന്നത് കേട്ട് നീ ഇവനെ ഡിവോഴ്സ് ചെയ്. അവൻ ഇനി നിന്റെ ജീവിതത്തിൽ വേണ്ട. മുത്തശ്ശി പിന്നെ നമ്മളെ വീട്ടിലേക്ക് തിരിച്ചു വിളിക്കും. പിന്നെ ദേവ് നിന്റെ പഴയ സുഹൃത്താണ്, നിന്നെ നല്ലപോലെ അറിയുന്ന ആളും. അവന്റെ കുടുംബം വളരെ ധനികരാണ്. 30 ലക്ഷമൊന്നും അവർക്കൊരു വിഷയമേ അല്ല. അവൻ നിന്നെ സഹായിക്കും.
ഗീതയ്ക്ക് ദേവ് മാത്രമായിരുന്നു ആശ്രയം. പക്ഷെ അവനെക്കുറിച്ച് അവനിക്ക് നന്നായി അറിയാമായിരുന്നു. അവർ ചെറുപ്പം മുതൽ തന്നെ കളിക്കൂട്ടുകാരായിരുന്നു. അവൻ അത്ര നല്ല സ്വഭാവക്കാരനായിരുന്നില്ല. ഓരോ ദിവസവും പെൺകുട്ടികളെ മാറ്റി മാറ്റി കളിക്കുന്നയാളാണവൻ. കോളേജിൽ വരെ അവനിയെ പിന്തുടരാറുണ്ടായിരുന്നു. പക്ഷെ അവൾ ഒരിക്കൽ പോലും അവൻ അവസരം കൊടുത്തിട്ടില്ലായിരുന്നു. അതുപോലെ അത്രയും നേരം മിണ്ടാതിരുന്ന ഗൗതമിനും ദേവ് എന്ന പേര് കേട്ടതും അവന് ദേഷ്യം വന്നു. പക്ഷെ ഇപ്പോൾ അവന്റെ പറയുന്നത് കേൾക്കാൻ ആരും തയ്യാറായിരുന്നില്ല. അവൻ ഷോറൂമിന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഫോൺ എടുത്തൊരു നമ്പർ ഡയൽ ചെയ്തു. ഫോൺ റിംഗ് ചെയ്തു തുടങ്ങിയപ്പോൾ അവന്റെ ഹൃദയം കൂടുതൽ വേഗത്തിൽ മിടിച്ചു.
ഹലോ, കാര്യസ്ഥനല്ലേ?
അതെ, ഞാൻ തന്നെ.
ഞാനാണ് ഗൗതം. എന്തൊക്കെയുണ്ട് വിശേഷം?
ഗൗതം ഫോണിൽ സംസാരിക്കുന്നത് മറ്റാരോടുമായിരുന്നില്ല, അവന്റെ അച്ഛൻ രാമവർമ്മയുടെ കാര്യസ്ഥനോടായിരുന്നു. അവരുടെ രാജവംശത്തിൽപ്പെട്ടിരുന്ന കാര്യസ്ഥനായിരുന്നു ശങ്കരമേനോൻ. രാമവർമ്മ അവിടുത്തെ രാജാവായിരുന്നു. അദ്ദേഹത്തിന്റെ ഇളയ മകൻ അഥവാ രാജകുമാരനാണ് ഗൗതം. അവൻ ജനിച്ചതും വളർന്നതുമെല്ലാം കൊട്ടാരത്തിലായിരുന്നു. ചെറുപ്പം മുതൽ തന്നെ സിംഹാസനമൊക്കെയുള്ള ജീവിതം. പക്ഷെ വളർന്നു വന്നപ്പോൾ പുറം ലോകത്ത് എന്താണ് നടക്കുന്നതെന്ന് അറിയാനുള്ള ആകാംക്ഷ അവനുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം രാജാവ് തന്റെ കൂട്ടുകാരന്റെ മകൾ പത്മപ്രിയയുമായി അവന്റെ വിവാഹം നിശ്ചയിച്ചു. അവളെ അവന് ചെറുപ്പം മുതലേ അറിയാമായിരുന്നെങ്കിലും അവളോട് അവന് ഇഷ്ടമൊന്നുമുണ്ടായിരുന്നില്ല.
അങ്ങനെ കല്യാണ ദിവസം അവൻ ആ വീടും സ്വത്തുമെല്ലാം വിട്ട് മണ്ഡപത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. അവൻ എവിടെയാണ് പോയിട്ടുണ്ടാവുക? പിന്നീട് എങ്ങനെയാണ് അവൻ അവനിയെ വിവാഹം കഴിച്ചത്? ഒരു രാജകുമാരൻ എന്തിനാണ് ഭാര്യ വീട്ടിൽ ജോലി ചെയ്ത് ജീവിക്കുന്നത്?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.